To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.
മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ,
മിഷനറിയാകാൻ.
സഭയുടെ പ്രേഷിത അവബോധന പ്രവർത്തനങ്ങൾക്ക് സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ സംഭാവന.
സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ മാധ്യമ വിഭാഗമായ
സാന്തോ മീഡിയയും ശാലോം ടെലിവിഷനും ചേർന്നൊരുക്കുന്ന
the ultimate entertainment mission quiz on wheels, mission ക്വിസ്റ്റൈൻമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
Santhome mission ക്വിസ്റ്റൈൻമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
തലശ്ശേരി അതിരൂപതയിലൂടെയുള്ള നമ്മുടെ പ്രേഷിത വാഹിനിയുടെ സഞ്ചാരം ഇന്ന് എത്തി നിൽക്കുന്നത്
കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽപ്പെട്ട പുരാതന കുടിയേറ്റ കേന്ദ്രങ്ങളിലൊന്നായ ചെമ്പേരിലെ ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തിന് മുന്നിലാണ്.
ഈ നാടിന്റെ കുടിയേറ്റ ചരിത്രത്തിന് അരനൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. ഏത് പ്രതിസന്ധിയിലും ദൈവം തങ്ങളെ കൈവിടില്ല എന്ന അചഞ്ചലമായ വിശ്വാസവും
എന്ത് ത്യാഗം സഹിച്ചും തങ്ങളുടെ മക്കളുടെ ഭാവി ഭദ്രമാക്കാനുള്ള ഉത്കടമായ ദാഹവും
എല്ലാം ചേർന്നാണ് നമ്മൾ ഇന്നീ കാണുന്ന ചെമ്പേരി ഇങ്ങനെയായി മാറിയത്.
ആ തലമുറയുടെ കരുത്തുറ്റ മക്കളാണ് ഇന്ന് നമുക്കൊപ്പം പാർട്ടിസിപ്പൻസ് ആയിട്ട് എത്തിയിരിക്കുന്നത്.
3 പാർട്ടിസിപ്പൻസ് ആണ് നമുക്ക് അവശേഷിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്വിസ്റ്റൈൻമെന്റ് ആരംഭിക്കുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്താലോ? ഈ 3 പേരെ നമുക്ക് ഒരേപോലെ തന്നെ നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ കയറ്റാൻ പറ്റില്ലല്ലോ.
വീണ്ടും നമുക്കൊരു ഗെയിം നടത്താം.
ഒരു ഗെയിമിലൂടെ അടുത്തത് ആരായിരിക്കും പ്രേക്ഷിത വാഹിനിയിൽ കയറുന്നത് എന്ന് നമുക്ക് കണ്ടുപിടിക്കാം.
നമുക്ക് എത്ര അതിരൂപതയുണ്ട് സിനു?
എത്ര അതിരൂപത എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ എന്തിനാ ആലോചിക്കുന്നേ? ഇത്രയും പഠിച്ച് റെഡിയായി വന്ന നമ്മുടെ 3 ചുണക്കുട്ടികളൂടെ ബാക്കി നിൽക്കുമ്പോൾ ഞാൻ തലപകഞ്ഞ് ആലോചിക്കേണ്ട എന്ത് കാര്യമായിരിക്കുന്നു?
ശരിയാണ്, അങ്ങനെയാണെങ്കിൽ ആ ഗെയിം അവർക്ക് കൊടുക്കാല്ലേ?
അതെ, അതാവട്ടെ ഇന്നത്തെ നമ്മളുടെ പാർട്ടിസിപ്പന്റിനെ സെലക്ട് ചെയ്യുന്ന ഗെയിം.
5 അതിരൂപതയാണ് നമുക്കുള്ളത്. ഒരു ക്ലൂ തന്നേക്കാണ്. 5 അതിരൂപതയാണ് നമുക്കുള്ളത്. ഓരോരുത്തർക്കും 5 സെക്കൻഡ്സ് തരും. ഈ 5 സെക്കൻഡ്സിൽ ഏറ്റവും കൂടുതൽ അതിരൂപതയുടെ പേര് പറയുന്ന പാർട്ടിസിപ്പൻ്റ് ആയിരിക്കും നമ്മുടെ പ്രേഷിത വാഹിനിയിൽ ഇനി കയറാൻ പോകുന്നത്.
5 അതിരൂപത ഉള്ളെങ്കിൽ എനിക്ക് തോന്നുന്നു എല്ലാവരും കട്ടയ്ക്ക് നിന്ന് മത്സരിക്കുമായിരിക്കും അല്ലേ?
റെഡിയല്ലേ? അപ്പോൾ നമുക്ക് ഇവിടം തുടങ്ങാം. Time starts now.
Thalassery, Thrissur, Ernakulam, Thamarassery.
5 എണ്ണായോ? താമരശ്ശേരി ഉണ്ടോ?
4 പറഞ്ഞു, പക്ഷെ അതിൽ ഒന്ന് അതിരൂപതയാണോ?
അടുത്ത ആൾക്ക് നമുക്ക് ചാൻസ് കൊടുക്കാം. So time starts now.
Ernakulam, Angamaly, Thrissur, Kottayam.
Stop. അടുത്ത ആള്. Time starts now.
Thalassery, Angamaly, Kottayam, Thrissur.
Stop.
4 പറഞ്ഞിട്ട് നമ്മുടെ എഡ്വിനാണ് പ്രേക്ഷിത വാഹിനിയിൽ അടുത്തതായിട്ട് കയറാനായിട്ട് പോകുന്നത്. നല്ലൊരു കൈയടി കൊടുത്തേ.
നമ്മുടെ ബാക്കി രണ്ട് പാർട്ടിസിപ്പൻസിനും സീറ്റിലേക്ക് മടങ്ങാം.
5 അതിരൂപതയാണ് നമുക്കുള്ളത്. എറണാകുളം, അങ്കമാലി, തൃശ്ശൂർ, കോട്ടയം, ചങ്ങനാശ്ശേരി, അതുപോലെ നമ്മളിപ്പോൾ നിൽക്കുന്ന തലശ്ശേരി അതിരൂപത. എല്ലാവർക്കും മനസ്സിലായില്ലേ? 4 പറഞ്ഞിട്ട് എഡ്വിൻ നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ കയറുന്നതിന് മുന്നേ എഡ്വിന്റെ പ്രൊഫൈൽ ഒന്ന് കണ്ടാലോ?
എൻ്റെ പേര് എഡ്വിൻ ഡെൻസ്. എൻ്റെ വീട്ടുപേര് ഓരിക്കൽ എന്നാണ്. രണ്ട് മലകളുടെ ഇടയ്ക്കായി സ്ഥിതി ചെയ്യുന്ന കുടിയാമല എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ധാരാളം മലകളും ധാരാളം നീർച്ചാലുകളും മനോഹരമായ പ്രകൃതിയും നല്ല കോടമഞ്ഞും എല്ലാമുള്ള ഒരു സ്ഥലമാണ് എൻ്റെ കുടിയാമല.
ഈ കുടിയാമല ഗ്രാമത്തിനെ ഏറ്റവും മനോഹരമായി ഞാൻ കണക്കാക്കുന്നത് എൻ്റെ കുടിയാമല ദേവാലയമാണ്. ഫാത്തിമ മാതാവിൻ്റെ നാമത്തിൽ അധിഷ്ഠിതമായ ഈ പള്ളിയിൽ ഏത് ആഗ്രഹം ഞാൻ പറഞ്ഞാലും എനിക്കത് സാധിച്ചു തരുന്നു. ഈശോ നൽകിയതിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എൻ്റെ അനുഗ്രഹമായി ഞാൻ കണക്കാക്കുന്നത് എൻ്റെ ദേവാലയമാണ്. എനിക്ക് ഈ ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു.
എഡ്വിൻ്റെ പ്രൊഫൈൽ നമ്മൾ കണ്ടു. നമുക്ക് എഡ്വിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണം. പക്ഷെ അതിനു മുൻപ് നമുക്ക് നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യണ്ടേ?
4 റൗണ്ടുകൾ എഡ്വിനെ കാത്തു നിൽക്കുന്നുണ്ട്, ഒരു ജനറൽ ക്വസ്റ്റനും. ഒട്ടും താമസിയാതെ നമുക്ക് എഡ്വിനെ പ്രേക്ഷിത വാഹിനിയിലേക്ക് അങ്ങ് കയറ്റിയേക്കാം.
ഓടിക്കയറിക്കോ പ്രേക്ഷിത വാഹിനിയിലേക്ക്. ഗെയിമിന്റെ റൂൾസ് എല്ലാം അറിയില്ലേ?
അറിയാം.
4 റൗണ്ടാണ്. ഇതിൽ ഏത് റൗണ്ടാണ് ആദ്യം ചൂസ് ചെയ്യുന്നത്?
ജെറുസലേം.
സഭാ ചരിത്രത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങൾ അടങ്ങുന്ന ജെറുസലേം റൗണ്ടാണ് എഡ്വിൻ ആദ്യം തന്നെ ചൂസ് ചെയ്തിട്ടുള്ളത്.
2 ചോദ്യങ്ങളുണ്ടാകും. ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യനും. നോക്കാം, ചോദ്യം കാണാം.
മിശിഹായുടെ മരണം മുതൽ 2-ാം നൂറ്റാണ്ടിന്റെ ആരംഭം വരെയുള്ള കാലം അറിയപ്പെടുന്നത്. 4 ഓപ്ഷനാണുള്ളത്. ശ്ലൈഹിക യുഗം, അപ്പസ്തോലിക യുഗം, പൗരോഹിത്യ യുഗം, AD 75.
ശ്ലൈഹിക യുഗം.
ആൻസർ ശരിയാണോ നോക്കാം.
നോക്കാം.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
എഡ്വിൻ്റെ ആദ്യത്തെ റൗണ്ടിലെ ആദ്യത്തെ ചോദ്യം തന്നെ ശരിയാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞില്ല, ഈ റൗണ്ടിൽ നമുക്ക് ഒരു ചോദ്യം കൂടിയുണ്ട്. കണ്ടാലോ ചോദ്യം?
ശ്ലൈഹിക യുഗം അവസാനിച്ചത് എന്ന്? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
സുവിശേഷകനായ യോഹന്നാൻ്റെ മരണത്തോടുകൂടെ.
ഉറപ്പാണ്?
ഉറപ്പ്.
അങ്ങനെയെങ്കിൽ ഉത്തരം ഒന്ന് ചെക്ക് ചെയ്തേക്കാം. സുവിശേഷകനായ വിശുദ്ധ യോഹന്നാന്റെ മരണത്തോട് കൂടെ കറക്റ്റാണ്.
എന്തായാലും ഫസ്റ്റ് റൗണ്ടിൽ തന്നെ 2 ചോദ്യത്തിനും ആൻസർ ശരിയായി പറഞ്ഞിരിക്കുകയാണ്. ഫസ്റ്റ് റൗണ്ടിൽ ആൻസർ ശരിയാക്കി പറഞ്ഞില്ലേ? സമ്മാനം വേണ്ടേ?
വേണം.
സമ്മാനം വേണം, നമുക്ക് കൊടുത്തേക്കാം സമ്മാനം. നമുക്ക് സെക്കൻഡ് റൗണ്ട് നോക്കിയാലോ?
നോക്കാം.
ഏതാണ് ഇനി ചൂസ് ചെയ്യാൻ പോകുന്നത്? 3 റൗണ്ടാണ് ബാക്കിയുള്ളത്.
ആഡ്ജൻഡസ്.
തോമാസ് ലിഹായി മിഷനെയും കുറിച്ചുള്ള റൗണ്ടാണ് അഡ്ജൻഡസ് റൗണ്ട്. സെന്റ് തോമസ് മിഷൻ, അങ്ങനെ രണ്ട് ഓപ്ഷനാണുള്ളത്. സെന്റ് തോമസ് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന മിഷനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ചോദ്യമായിരിക്കും. ഇനി മിഷനാണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന സെന്റ് തോമസിനെ കുറിച്ചുള്ളത് ഡയറക്റ്റ് ചോദ്യമായിരിക്കും. നമുക്ക് നോക്കാം.
നോക്കാം.
ഏതാണ് ആദ്യം ചൂസ് ചെയ്യുന്നത്?
മിഷൻ.
മിഷനാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം.
ആദ്യമായി ക്രിസ്തുനാമത്തിൽ രക്തസാക്ഷിത്വം വരിച്ചത് ആര്? 4 ഓപ്ഷനാണ് നമുക്കുള്ളത്. തെയോഫിലോസ്, മത്തിയാസ്, അനനിയാസ്, സ്തേഫാനോസ്.
സ്തേഫാനോസ്.
നമുക്ക് നോക്കാം. ചാടി ആൻസർ ഒക്കെ പറഞ്ഞിരിക്കുകയാണ്. ശരിയാണ് ആൻസർ. ഒരു നല്ല കയ്യടി കൊടുത്തേ. അപ്പോൾ ഈ റൗണ്ടിന് ഇനി കഴിഞ്ഞില്ല, ഒരു ചോദ്യം കൂടിയുണ്ട്. അത് ഡയറക്റ്റ് ചോദ്യമാണ്. ചോദ്യം നോക്കാം.
തോമായുടെ നടപടികളിൽ പ്രതിപാദിക്കുന്ന ഹാബാൻ ആരാണ്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഓപ്ഷൻസ് ഇല്ല, ആലോചിച്ച് പറഞ്ഞാൽ മതി.
അറിയില്ല.
അറിയില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ ഓഡിയൻസ് ഇവിടെ ഇരിക്കുന്നില്ലേ?
നമുക്ക് ആ ചോദ്യം ഓഡിയൻസിന് കൈമാറാം. കാരണം തോമായുടെ നടപടികൾ എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ കുറച്ചു പേരൊക്കെ അറിയാമെന്നുള്ള മട്ടിലൊക്കെ തലയാട്ടിയായിരുന്നു. അപ്പോൾ അവർക്ക് എന്തായാലും ഹാബാൻ ആരാണെന്ന് കൂടി അറിയാമായിരിക്കും അല്ലേ? നിങ്ങൾക്കറിയില്ലേ? ആരുമില്ലല്ലോ, ഉറപ്പാണോ? തോമായുടെ നടപടികളിൽ പ്രതിപാദിക്കുന്ന ഹാബാൻ ആരാണ്? ഉത്തരം കണ്ടാലോ?
നമുക്കൊന്ന് ഉത്തരം നോക്കാം.
ഗോണ്ടഫറസ് രാജാവിന്റെ രാജവൈദേഹികനായിരുന്നു ഹാബാൻ. ഗോണ്ടഫറസ് രാജാവിന്റെ തക്ഷശിലയിൽ ഒരു രാജകൊട്ടാരം പണിയാൻ കൂടെയായിട്ടാണ് തോമസ് ശ്ലീഹ ഭാരതത്തിൽ വന്നത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അന്ന് ഗോണ്ടഫറസ് രാജാവിന്റെ രാജവൈദേഹികനായിരുന്നു ഹാബാൻ. ഈ ചരിത്രമെല്ലാം തോമായുടെ നടപടികൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ കാര്യമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമ്മാനം ഞങ്ങളങ്ങ് എടുക്കുവാണ്. സാരമില്ലല്ലോ, ഞങ്ങൾക്ക് നല്ലൊരു കയ്യടി തന്നേ. ആബ്ജൻഡസ് റൗണ്ടിലെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ എഡ്വിൻ ഭംഗിയായി പറഞ്ഞു. ഒരു ചോദ്യത്തിന്റെ ഉത്തരം തെറ്റിപ്പോയി. പക്ഷെ എന്നാലും എഡ്വിൻ നല്ലൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. നമ്മളുടെ ആഡ്ജൻഡസ് റൗണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയാണ്, രാജ്യങ്ങൾക്ക് വേണ്ടി എന്നാണ് ആഡ്ജൻഡസ് എന്ന് പറയുന്നത് അല്ലേ? സുവിശേഷ പ്രഘോഷണത്തിനായി ഈശോ തൻ്റെ ശിഷ്യന്മാരെ ലോകത്തിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അതുപോലെ തന്നെ സന്യാസിനി സന്യാസിമാർക്ക് മാത്രമല്ല അൽമായർക്കും വളരെ മനോഹരമായി പ്രേക്ഷിത വേല ചെയ്യാൻ സാധിക്കും എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു ഉത്തമ മാതൃക നമ്മുടെ ഈ ഇടവകയിലുണ്ട്.
കുളത്തുവയലിൽ ജനിച്ച് CJ Varkey അച്ഛൻ്റെ ആത്മീയ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് തൻ്റെ ജീവിതം സുവിശേഷത്തിനായി മാറ്റിവെച്ച സവിശേഷ വ്യക്തി നമുക്കിടയിലുണ്ട്.
വിശ്വാസ ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് സ്വന്തമായ ബോധ്യങ്ങളോടെ സഞ്ചരിക്കുന്ന ഒരു മഹനീയ വ്യക്തിത്വം.
ചെമ്പേരി നിവാസികൾക്ക് ഏറെ സുപരിചിതനായ ഈ വലിയ മിഷനറിയെ ഞങ്ങളുടെ പ്രേക്ഷിത വാഹിനിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങാനായി ചെമ്പേരിയുടെ അൽമായ മിഷണറി ചിറ്റേട്ട് ജോസ് ഏട്ടനെ വളരെ സ്നേഹത്തോടെ ഏറെ ആദരവോടെ ഞങ്ങൾ പ്രേക്ഷിത വാഹിനിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സുഖാണോ?
സുഖം തന്നെ.
വീട്ടിലാരൊക്കെയുണ്ട്?
ഭാര്യയും രണ്ട് മക്കളുമുണ്ട്.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കളെ ഒരാൾ ഇപ്പം പിന്നെ ജോലിക്കായിട്ട് ഇപ്പം ബെൽജിയത്ത് പോയിരിക്കുകയാണ്. ഒരാൾ വീട്ടിലുണ്ട്.
ജോസേട്ടന് പൊന്നാടി അണിയിച്ച് ആദരിക്കുന്നതിനും സ്നേഹോപഹാരം നൽകുന്നതിനുമായി MSTയുടെ Thomas and research centre director Father James കുറുകിലാങ്ങാട്ടിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എന്താണ് ജോസ് ചേട്ടാ ഇങ്ങനൊരു പ്രേക്ഷിത വേല ചെയ്യാനായിട്ട് പ്രചോദനമായത്?
എനിക്ക് പ്രചോദനമായത് ഞാൻ പിന്നെ കാഞ്ഞിരക്കൊല്ലിയിലായിരിക്കുമ്പോൾ അവിടുത്തെ ഞങ്ങളുടെ വികാരി അച്ഛൻ ആൻഡ്രൂസ് തെക്കേൽ, അന്ന് മുതലാണ് എനിക്ക് പ്രേക്ഷിത വേലയോട് കൂടുതൽ ആഭിമുഖ്യം തോന്നുന്നത്. അദ്ദേഹം ഒരു ധ്യാനഗുരുവാണ്. അദ്ദേഹം കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളൊക്കെ അവിടെ തുടങ്ങിയ ആളാണ്. അന്ന് മുതലാണ് പിന്നെ അച്ഛനുമായിട്ട് ഞാനങ്ങനെ പ്രാർത്ഥനയിലും പരിപാടിയിലും പോയി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്കൊരു പ്രേക്ഷിത വേലയിലോട്ട് പോകണമെന്ന് എനിക്കൊരു അതിയായ ആഗ്രഹം തോന്നി.
സമൂഹത്തിനും ഇടവകയ്ക്കും ഇവിടെയുള്ളവർക്കൊക്കെ വേണ്ടി ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പങ്കുവെക്കാമോ?
പ്രേക്ഷിത പ്രവർത്തനം അതായത് ഞാൻ 1989 വിൻസെൻ്റ് പോൾ സൊസൈറ്റി ചേർന്നു. അപ്പം പാവങ്ങളിൽ യേശുവിനെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിൻസെൻ്റ് പോളിൽ ചേർന്നത്. അതിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. പിന്നെയുള്ളത് ഞാൻ ഒരു 25 വർഷം മുമ്പ് കരുണാമയൻ ഈശോയെപ്പറ്റി ഉള്ള ഒരു പുസ്തകങ്ങൾ ഞങ്ങൾ 100-300 പുസ്തകങ്ങൾ ഞാൻ ഇവിടെ കൊടുത്തു. അങ്ങനെ ഒത്തിരി പേര് ആ വകയിൽ അങ്ങനെ ഒത്തിരി പേർക്ക് കരുണാമയൻ യേശുവിനെ പരിചയപ്പെടുത്താൻ എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് 2009 പിന്നെ വചനോത്സവം മാസിക ഇവിടെ വചനോത്സവ ഇടവകയാക്കാൻ വേണ്ടിയിട്ട് പിന്നെ മുരിങ്ങൂരിൽ നിന്ന് അച്ഛന്മാർ വന്നു.
അതിലൂടെ ഞാൻ വചനോത്സവ ശുശ്രൂഷ ആരംഭിച്ചു. shalom മാസിക പിന്നെ നെല്ലിക്കുറ്റിയിൽ ഒരു ഏജൻറ്റിൻ്റെ കെയർ ഓഫിൽ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്.
നിഷ്പാതുകനായി കിലോമീറ്ററുകൾ സഞ്ചരിച്ച് shalom മാസികയും വചനോത്സവവും പരമാവധി വീടുകളിൽ എത്തിച്ച് ദൈവസ്നേഹത്തിന് നിരന്തരം സാക്ഷ്യം വഹിക്കുന്ന ഒരു മിഷണറിയാണ്. ഇതെന്താ ജോസേട്ട ചെരുപ്പിടാത്തെ? ത്യാഗം എന്തെങ്കിലും ആണോ? കാലിൽ മുള്ളൊന്നും കുത്തില്ലേ?
അതായത് യേശുവിനെ പ്രതി എനിക്ക് പിന്നെ ഞാൻ ഈ പിന്നെ ചെരുപ്പ് ഉപേക്ഷിച്ചത്. അപ്പം അങ്ങനെ ഞാൻ ചെരുപ്പിടാതെ നടക്കുമ്പോൾ എനിക്ക് ഒരു ദിവസം ഒരു ബോധ്യം വന്നു. യേശു എന്നോട് പറയുന്ന പോലെ എനിക്ക് തോന്നുവാണ്, എന്നെ പ്രതി നീ ഭൂമിയിൽ കൂടെ ചെരുപ്പിടാതെ നടക്കുമ്പോൾ ഞാൻ നിന്നെ ശ്രദ്ധിക്കും എന്നങ്ങനെ ഒരു ബോധ്യം വന്നു. അതോടുകൂടി എനിക്ക് ചെരുപ്പ് ഉപയോഗിക്കുന്ന തന്നെ വേണ്ടാന്ന് തന്നെ, ഉപയോഗം തന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു.
മരണകവാടത്തിൽ നിന്നും ഈശോയുടെ കൈ പിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ജീവിതത്തിൻ്റെ ഒരു നേർ സാക്ഷിയാണ് നമ്മുടെ ജോസേട്ടൻ. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും വളരെ സുപരിചിതമായിരിക്കും നമ്മുടെ ജോസേട്ടൻ്റെ ആ ഒരു ജീവിതാനുഭവം.
ആ അനുഭവം ഞങ്ങൾക്ക് ചുരുക്കി ഒന്ന് പങ്കുവയ്ക്കാമോ?
2013 എന്നെ ഒരു അണലിപ്പാമ്പ് കടിച്ചു. 48 മണിക്കൂർ ഇവിടെ നാടൻ ചികിത്സയെല്ലാം ചെയ്ത് 48 മണിക്കൂർ ശേഷമാണ് ഞാൻ പരിയാരം ഹോസ്പിറ്റലിലെത്തുന്നത്. അവിടെ ചെല്ലുമ്പോൾ എൻ്റെ കിഡ്നിയുടെ പ്രവർത്തനം നിന്നു. അതുപോലെ തന്നെ ക്രിയാറ്റിൻ്റെ അളവ് 12-ലെത്തി. അതുപോലെ തന്നെ ഞാൻ അത്യാസന്ന നിലയിലാണെന്ന് അവർ പറഞ്ഞു. പക്ഷേ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ പറഞ്ഞ് എന്നെ ICUയിൽ കയറ്റി. അപ്പം അവരെന്നോട് ചോദിക്കുന്നുണ്ട്, പരവേശം എടുക്കുന്നുണ്ടോ, കണ്ണിൽ ഇരുട്ട് കയറുന്നുണ്ടോ, ഏതാണ്ട് സംഭവം പോയതുപോലെയാണ്. അപ്പോൾ ഡോക്ടർമാരൊക്കെ എൻ്റെ മകനോട് പറഞ്ഞു, ഇനി പ്രാർത്ഥിക്കേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ യേശുവിനോട് ചോദിച്ചു, യേശുവേ, ഞാൻ പിന്നെ 100-300 വചനോത്സവം ഞാൻ വചനം ചെയ്യുന്നതാണല്ലോ, ഞാൻ പോയി കഴിഞ്ഞാൽ ഈ ദൗത്യം ആരെടുക്കും? അപ്പം അന്നേരം ആ സിസ്റ്റർ ഓടി വന്നതിനോട് പറഞ്ഞു, ഒരു ഫാദർ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ആൻഡ്രൂസ് തെക്കേലാണ്. അപ്പോൾ അച്ഛനാണെങ്കിൽ ഒന്ന് കടത്തി വിട്ടേക്കാൻ പറഞ്ഞു. അച്ഛൻ വന്ന് പറഞ്ഞു, ജോസ് ഒന്നും കൊണ്ടും ഭയപ്പെടേണ്ട, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം എൻ്റെ മേത്തുനിന്ന് എന്തൊക്കെയോ വിട്ടു പോകുന്നതിൽ തോന്നി. അതുപോലെ തന്നെ മൂത്രമില്ലായിരുന്നു, കിഡ്നിയെല്ലാം ഫെയിലായിപ്പോയി, മൂത്രം പോകാൻ തുടങ്ങി. അന്നേരം എൻ്റെ അനിയൻ ഡോക്ടറും അവൻ്റെ തന്നെ ഡോക്ടറും എല്ലാം വന്നപ്പം പറഞ്ഞു, ഇനി ഡയാലിസിസ് ചെയ്യണ്ട, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, മൂത്രമെല്ലാം പോകുന്നുണ്ട്. ഞാൻ 5 ദിവസം പിന്നെ ICUയിൽ കിടന്നു, 5 ദിവസം വാർഡിൽ കിടന്നു. പിന്നെ ഞാൻ തിരിച്ചു പോരുകയും ചെയ്തു. എനിക്ക് ചിലവായ പൈസ മുഴുവനും എനിക്ക് പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ കിട്ടുകയും ചെയ്തു. അപ്പം അങ്ങനെ ഒരു ദൈവത്തിൻ്റെ പരിപാലന എനിക്ക് അനുഭവിക്കാൻ ഇടയായി.
അങ്ങനെ ജീവിതത്തിൻ്റെ വലിയൊരു അനുഭവം നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. വളരെ സ്നേഹത്തോടെ ജോസേട്ടാ തിരിച്ച് സീറ്റിലേക്ക് നമുക്ക് മടങ്ങാം.
രണ്ട് റൗണ്ടുകൾ എഡ്വിൻ്റെ അവസാനിച്ചിരിക്കുമ്പോൾ ഓഡിയൻസിനായിട്ടുള്ള ചോദ്യം ദേ വരുന്നു.
ചോദ്യം ഇതാണ്: ചെമ്പേരിയിൽ വന്ന് ആദ്യം സ്ഥലം വാങ്ങിയ കുടിയേറ്റ കർഷകൻ. ചെമ്പേരിയിൽ വന്ന് ആദ്യം സ്ഥലം വാങ്ങിയ കുടിയേറ്റ കർഷകൻ. രണ്ട് ചേച്ചിമാർ അവിടുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആൻസർ അറിയാമോ? ചേട്ടൻ അവിടെ എണീക്കുന്നുണ്ടായിരുന്നു. ആൻസർ അറിയോ?
സമ്മാനം ഞങ്ങൾ എടുക്കുവേ.
ചേട്ടൻ എഴുന്നേറ്റ് വരുന്നുണ്ട്.
നല്ലൊരു കൈയ്യടി നമുക്ക് ആ ചേട്ടന് നൽകാം.
പുൽപ്പേൽ ജോസഫാണെന്നാണെന്ന് തോന്നുന്നത്.
ഓഡിയൻസ് എന്താ പറയുന്നേ? ശരിയാണോ? ചെമ്പേരിയിൽ വന്ന് ആദ്യം സ്ഥലം വാങ്ങിയ കുടിയേറ്റ കർഷകൻ പുൽപ്പേൽ ജോസഫ്.
ഉത്തരം ശരിയാണ് ചേട്ടാ, പുൽപ്പേൽ ജോസഫ് ആണ്. നല്ലൊരു കൈയ്യടി നമുക്ക് ചേട്ടന് നൽകാം.
നമുക്ക് ചേട്ടന് സമ്മാനം കൊടുക്കാം. നമുക്ക് എഡ്വിൻ അടുത്ത റൗണ്ട് കൊടുത്താലോ?
അടുത്ത റൗണ്ട് ഏത് വേണം എഡ്വിൻ?
ജെറിക്കോ.
ജെറീക്കോ റൗണ്ടാണ് എഡ്വിൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒരു വീഡിയോ നമ്മൾ പ്ലേ ചെയ്യും. വളരെ ശ്രദ്ധാപൂർവം ഇരിക്കുക. ആ വീഡിയോയിൽ നിന്ന് ആവശ്യമായ കാര്യങ്ങൾ എഴുതിയെടുക്കുക. നമുക്ക് വീഡിയോ പ്ലേ ചെയ്താലോ?
ഞാൻ Father Joseph Thekkekarottu MST, Saint Thomas region മണ്ഡ്യയുടെ regional ഡയറക്ടറായി സേവനം അനുഷ്ഠിക്കുന്നു. സെൻറ് തോമസ് റീജിയൻ 1978 Missionary Society of Saint Thomas the അപ്പോസിലിൻ്റെ രണ്ടാമത്തെ മിഷൻ റീജിയനായി സ്ഥാപിതമായി. ഇന്ന് സെൻറ് തോമസ് റീജിയനിൽ 115 വൈദികർ അംഗങ്ങളായിട്ടുണ്ട്. ഇന്ന് സെൻറ് തോമസ് റീജിയനിൽ 36 വൈദികർ സേവനമനുഷ്ഠിക്കുന്നു. 17 മിഷൻ കേന്ദ്രങ്ങൾ നമുക്ക് സ്വന്തമായിട്ടുണ്ട്. പല രീതികളിൽ പല സേവനങ്ങളിലൂടെ, വിവിധങ്ങളായ സേവനങ്ങളിലൂടെ നമ്മൾ ജനങ്ങളെ യേശുവിലേക്ക് നയിക്കുകയാണ്. യേശുവിൻ്റെ സ്നേഹം ജനങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങൾ വഴി നമ്മൾ ചെയ്യുന്നത്. 7 സ്കൂളുകൾ ഇന്ന് സെൻറ് തോമസ് റീജിയൻ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക് വേണ്ടി 3 പ്രത്യേക സെൻറ്ററുകളുണ്ട്. മാനസിക രോഗികൾക്ക് വേണ്ടി ഒരു സെൻറ്റർ ഇന്ന് മണ്ഡ്യയിൽ നമ്മൾ നടത്തുന്നു. വിവിധ ഭാഷകൾ പഠിപ്പിക്കുവാനായിട്ടുള്ള സെൻറ്ററുണ്ട്. രോഗികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പരിചരണ കേന്ദ്രങ്ങൾ നമുക്കുണ്ട്. പ്രത്യേകിച്ചും വിഷചികിത്സയ്ക്കായിട്ടുള്ള പ്രത്യേക 2 കേന്ദ്രങ്ങളുണ്ട്.
പാവപ്പെട്ട സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടി പല വിധത്തിലുള്ള പ്രോഗ്രാമുകൾ ഇന്ന് നമ്മൾ നടത്തുന്നുണ്ട്. വില്ലേജുകളിൽ പാവപ്പെട്ട കുട്ടികൾക്ക് ട്യൂഷൻ സെൻ്ററുകൾ ഉണ്ട്. അതുപോലെ തന്നെ വി-ഗാർഡ് അസംബ്ലിംഗ് യൂണിറ്റ് ഇന്ന് ഒരു കേന്ദ്രത്തിൽ നടക്കുന്നുണ്ട്.
വീഡിയോ കണ്ടില്ലേ? ചോദ്യത്തിലേക്ക് പോയാലോ? സെയിന്റ് തോമസ് റീജിയൺ സ്ഥാപിതമായ വർഷം ഏത്?
1978.
1978 എന്ന എഡ്വിന്റെ ഉത്തരം ശരിയായിരിക്കുമോ?
നമുക്ക് നോക്കാം. ചാടി ആൻസറൊക്കെ പറഞ്ഞിട്ടുണ്ട്.
1978 ഉത്തരം ശരിയാണ്.
ഈ റൗണ്ടിൽ ഒരു ചോദ്യമാണ് ഉണ്ടായിരുന്നത്. ആ ചോദ്യത്തിന് ചാടി ആൻസർ പറഞ്ഞു. ആൻസർ ശരിയും ആക്കിയിട്ടുണ്ട്. സമ്മാനം കൊടുത്താലോ?
3 റൗണ്ടുകളാണ് എഡ്വിന്റെ അവസാനിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നാലാമത്തെ റൗണ്ടിലേക്ക് നമുക്ക് കടന്നാലോ?
കടക്കാം.
മാർഗം റൗണ്ടാണ് അവശേഷിക്കുന്നത്.
രണ്ട് വിശുദ്ധരെ കാണിച്ചിട്ടുണ്ട്. വിശുദ്ധ മറിയം ത്രേസ്യ, വിശുദ്ധ ചാവറ കുര്യാക്കോസ്. ആരെയാണ് ഏറ്റവും കൂടുതൽ എഡ്വിൻ ഇഷ്ടം?
വിശുദ്ധ ചാവറ കുര്യാക്കോസ്.
എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ?
CMI സഭ രൂപീകരിച്ചത്.
CMI സഭയോട് പ്രത്യേക ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ?
അങ്ങനെയാണെങ്കിൽ ഓപ്ഷനാണോ ചൂസ് ചെയ്യുന്നത്?
അതെ.
നോക്കാം, ചോദ്യം നോക്കാം.
വിശുദ്ധ ചാവറ കുര്യാക്കോസ് അച്ഛനെ സംബന്ധിച്ച ചോദ്യമാണ്. ഭാരതത്തിലെ ആദ്യത്തെ തദ്ദേശീയ സന്യാസ സമൂഹം ഏത്?
CMI.
CMI ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ആ.
നമുക്ക് ആൻസർ നോക്കാം.
ഉത്തരം ശരിയാണ്, CMI സന്യാസ സമൂഹം.
അങ്ങനെ ഈ റൗണ്ടിൽ എഡ്വിൻ സമ്മാനം നേടിയിരിക്കുകയാണ്. നമുക്ക് സമ്മാനം കൊടുത്താലോ? എഡ്വിന് ഒരു ജനറൽ ചോദ്യം ബാക്കിയുണ്ട്. പക്ഷെ നമ്മുടെ ഓഡിയൻസ് വെയിറ്റ് ചെയ്യില്ലേ? നിങ്ങൾക്കൊരു ചോദ്യം വേണ്ടേ? അവർക്കും സമ്മാനം വേണം. അപ്പോൾ ഒരു ചോദ്യം, അടുത്ത ചോദ്യം നമുക്ക് ഓഡിയൻസിന് കൊടുക്കാം. അപ്പോൾ ചോദ്യം ഇതാണ്: ആര് സംഭാവന ചെയ്ത 5 ഏക്കർ സ്ഥലത്താണ് പള്ളിക്ക് വേണ്ട ആദ്യത്തെ ഷെഡ് നിർമ്മിച്ചത്? ആര് സംഭാവന ചെയ്ത 5 ഏക്കർ സ്ഥലത്താണ് പള്ളിക്ക് വേണ്ട ആദ്യത്തെ ഷെഡ് നിർമ്മിച്ചത്? അവിടെ ഒരു ചേട്ടൻ കൈ പൊക്കിയിട്ടുണ്ട്.
അലക്സാണ്ടർ കടുവക്കുന്നേൽ.
ഓഡിയൻസിന് വേറെ എന്തെങ്കിലും ആൻസർ ഉണ്ടോ? ചേട്ടൻ ആദ്യത്തെ ആൻസർ ശരിയാക്കി എൻ്റെ കോൺഫിഡൻസിൽ വന്നതാണോ? ഉറപ്പാണ് ഈ ആൻസർ ആണെന്ന്?
ഉറപ്പാണ്.
ഒരു പ്രാവശ്യം പ്രേക്ഷിതവാഹിനി വന്നു കഴിഞ്ഞാൽ പിന്നെ ധൈര്യം വരുന്നത് കണ്ടോ? അടുത്ത ഓഡിയൻസ് റൗണ്ടിലും ചേട്ടൻ തന്നെ ഓടി വന്നിട്ടുണ്ട്.
അപ്പോൾ ആൻസർ പറഞ്ഞേക്കല്ലേ.
ആൻസർ കടുകുന്നേൽ അലക്സാണ്ടർ. ശരിയാണ് ആൻസർ. ഒരു കയ്യടി കൊടുത്തേ. ചേട്ടാ, ചരിത്രമൊക്കെ അറിയാലോ?
ചരിത്രം അറിയാം.
പള്ളിയായിട്ട് അത്രയ്ക്ക് അടുത്ത് നിൽക്കുന്ന ആളാണോ?
ഞാൻ 25 വർഷമായിട്ട് വേദപാഠം പഠിപ്പിക്കുന്നുണ്ട്. ചെമ്പേരിയെക്കുറിച്ച് എനിക്കറിയാൻ വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചരിത്രങ്ങളെല്ലാം പഠിക്കുകയും എൻ്റെ മുൻപിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ ചരിത്രം പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട് ചെമ്പേരിയെക്കുറിച്ച്.
25 വർഷമായിട്ട് മതബോധനം പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. വെറുതെ അല്ല ചരിത്രമൊക്കെ ഇത്ര ടപ്പേ ടപ്പേ എന്ന് പറയുന്നത്. സമ്മാനം കൊടുത്താലോ?
ആ 25 വർഷത്തെ സേവനത്തിന് കൂടി ചേർത്ത് ഒരു ചെറിയ സമ്മാനം നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ നിന്നും.
നമ്മുടെ എഡ്വിന് ഒരു ജനറൽ ചോദ്യം ബാക്കിയുണ്ട്, ചോദിച്ചാലോ? ചോദ്യം ഇതാണ്: കുടിയാൻമലയിലെ ആദ്യ വികാരി. കുടിയാൻമലയിലെ ആദ്യ വികാരി. ആലോചിച്ച് ആൻസർ പറഞ്ഞാൽ മതി.
കുടിയാൻമല എഡ്വിൻ ഇടവകയല്ലേ?
അതെ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചരിത്രം പറഞ്ഞു തന്നപ്പോ വല്യപ്പച്ചനോ വല്യമ്മച്ചിയോ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ നമ്മുടെ ഇടവക ഇങ്ങനെയാണ്, ഇടവകയുടെ ചരിത്രം ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്?
അങ്ങനെയില്ല.
എന്നാലൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടാകും.
അറിയില്ല, ഉറപ്പാണോ?
അറിയില്ല.
അങ്ങനെയാണെങ്കിൽ എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? ആ ചോദ്യവും നമ്മുടെ ഓഡിയൻസിന് കൊടുത്താലോ?
കുടിയാൻമലയുടെ ചരിത്രം അറിയുന്ന നമ്മുടെ ഓഡിയൻസ് ആ ചോദ്യത്തിന് ഓടി വന്ന ആ ഉത്തരം ഒന്ന് പറഞ്ഞേ.
കുടിയാൻമലയിലെ ആദ്യ വികാരി. ആർക്കെങ്കിലും ആൻസർ അറിയാമോ?
എനിക്ക് തോന്നുന്നേ ഇന്ന് ഈ സമ്മാനം കൊണ്ടുപോകാനുള്ള ഭാഗ്യം നമുക്കുണ്ട് നല്ല രീതിയിൽ.
അപ്പൊ ഈ സമ്മാനവും ഞങ്ങളങ്ങ് എടുക്കുക. എടുത്തോട്ടെ
എടുത്തോട്ടെ, അവർക്ക് മനസ്സിൽ നമുക്ക് തരാനായിട്ട്, എന്നാലും ഞങ്ങൾ കൊണ്ടുപോകും.
ചേട്ടൻ?
ആ ഉത്തരം അങ്ങ് പറഞ്ഞു കൊടുത്തേരെ.
ആൻസർ ഇതാണ്: കുടിയാൻമലയിലെ ആദ്യ വികാരി ഫാദർ അലക്സാണ്ടർ മണക്കാട്ടുമറ്റം.
എന്നാ സമ്മാനം ഞങ്ങളങ്ങ് എടുക്കും കേട്ടോ.
സമ്മാനം നമുക്ക് കൊണ്ടുപോയി, ഇനിയിപ്പോൾ ഒത്തിരി ഒന്നും പറയണ്ട. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ എഡ്വിനെ പ്രേക്ഷിത വാഹിനിയിൽ നിന്ന് വിടണ്ടേ?
എഡ്വിനെ, നമുക്ക് ആ സമ്മാനങ്ങളൊക്കെ താഴേക്ക് ഇറങ്ങിയാലോ?
ഇറങ്ങാം.
അങ്ങനെ വെറുതെ വിട്ടാ പോരാ. നമ്മുടെ ഒരു ചോദ്യം തെറ്റിപ്പോയി. അപ്പൊ നമുക്ക് എഡ്വിന് മെമന്റോ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ, പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും ഗിഫ്റ്റ് ബാഗും ഉണ്ട്. എഡ്വിൻ, സമ്മാനങ്ങളായിട്ട് താഴേക്ക് പോരെ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ പാർട്ടിസിപ്പൻറ്റും സമ്മാനങ്ങളുമായിട്ടാണ് പ്രേഷിത വാഹിനിയിൽ നിന്ന് പോയിരിക്കുന്നത്.
പ്രേക്ഷിത വാഹിനിയിൽ ഇനിയും സമ്മാനം ബാക്കിയാണ്. അപ്പൊ നമ്മുടെ രണ്ട് പാർട്ടിസിപ്പൻസ് കൂടിയാണ് നമ്മുടെ ചെമ്പേരി ലൂർദ് മാതാ ഫൊറോനയിൽ അവശേഷിച്ചിട്ടുള്ളത്.
പക്ഷെ നമുക്ക് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണ്ടേ?
അതെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക.
സ്വർഗത്തിൽ നിന്ന് വീണ്ടും ആ സ്വരം പറഞ്ഞു, ദൈവം വിശുദ്ധീകരിച്ചതിനെ നീ മലിനമെന്ന് വിളിക്കരുത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 11-ാം അധ്യായം 9 മുതൽ 10 വരെ.
അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹായ്ക്കുണ്ടാകുന്ന ദർശനമാണ് ഈ വചനത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ സഭയിൽ വിശ്വാസികളായ ആരെയും നമുക്ക് ഉൾപ്പെടുത്താം. അതിന് പരിച്ഛേദനത്തിന്റെ ആവശ്യം ഇല്ല എന്നാണ് ദൈവം പറയുന്നത്. എല്ലാവരും വിശുദ്ധരാണ്, എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. സഭയിലെ അംഗമാകാൻ എല്ലാവരും ഒരേപോലെ തന്നെ ഉള്ളവരാണ്.
മിഷനെ അറിയാൻ, മിഷനറിയാകാൻ.
മിഷനെ സ്നേഹിക്കാൻ, മിഷണറിയാകാൻ. Santhome Mission Quiztainment.
Mission Quiztainment.
This is Sinu signing off.
This is Likhitha thank you.
To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.